ആ nandan വന്നോ? ഇനിയിപ്പൊ ധാര കഴിഞ്ഞിട്ട് പിഴിച്ചിലുണ്ടാവും. ഇന്ന് 4ആയി. നീ ഇന്നലെ വൈകുന്നേരം എത്തുമെന്നും പറഞ്ഞ് ഉമ എനിക്ക് ഇരിക്കപ്പുറി തന്നിട്ടില്ല. ഒരൊച്ചനക്കം കേട്ടാ ഉടനെ പറയും നന്ദേട്ടനാവും അച്ഛനൊന്ന് നോക്കൂന്ന്. അവൻ ഇങ്ങോട്ടല്ലേ വരിക എന്ന് പറഞ്ഞാലും വെപ്രാളം തീരില്ല. ഞാൻ വരാന്തേ ചെന്ന് നോക്കും. രാത്രിയും ശരിക്കും ഉറങ്ങിയിട്ടില്ല.
പോകുന്ന വെള്ളിയാഴ്ച സന്ധ്യയ്ക്ക് മുമ്പേ എത്തുമെന്ന് ഞാൻ ഉമ്മയോട് പറഞ്ഞിരുന്നു. പുറപ്പെടാൻ ഇറങ്ങിയതാ, ബസ്സൊന്നും ഓടിയില്ല. ബസ് സ്റ്റാൻഡിൽ വന്നപ്പോ ഏതോ സമരം.
ഞാൻ അവളോട് പറഞ്ഞതാ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാവും വരാത്തതെന്ന്. എങ്ങനെയുണ്ട് കോളേജും താമസമൊക്കെ?
മുഴുവൻ പെൺകുട്ടികളല്ലേ, അതിന്റെ ചില തമാശകളൊക്കെ ഉണ്ട്.
നമസ്കാരം.
ആ
മാഷ് വരണ വഴിയാണെന്ന് തോന്നുന്നു.
അതെ,
അകത്തെ ധാരയല്ല കണ്ടുവോ?
കണ്ടു.
ആ ചുണ്ടിന്റെ കോട്ടം മുഴുവൻ അങ്ങോട്ട് മാറിയെന്ന് പറയാല്ലേ?
ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ?
ഇല്ലാണ്ട് പിന്നെ ഒക്കെ ഭേദാവും. നമുക്ക് ശ്രമിക്കാണ്ടേ. അപ്പൊ ഇവിടെ ഉണ്ടാവില്ലേ?
ഓ ആ,
കാണാം.
നിന്നെ കാണുമ്പോഴുള്ള വിശ്വാസവും ധൈര്യമൊന്നും നീ പോയാൽ അവൾക്കില്ല. പിന്നെ എപ്പോഴും ചിന്തയാ. പാവം, 3 കൊല്ലം കഴിഞ്ഞില്ലേ ഈ കിടപ്പും ചികിത്സയും. ഇടയ്ക്ക് പറയും ഇനി നമുക്ക് വീട്ടിൽ പോയി കിടക്കാന്ന്. ഞാനും ഇപ്പൊ അതിനെപ്പറ്റി ചിന്തിക്കാനില്ല.
അതെന്താ അമ്മാവ അങ്ങനെ?
ഇപ്പൊ തന്നെ എന്തുമാത്രം പണം നീ ചെലവാക്കി. എടുത്ത് ചെലവാക്കാൻ എന്റെ കയ്യിൽ വല്ലതുണ്ടോ? തൊടിയിന്ന് കിട്ടുന്നതുകൊണ്ടൊക്കെ എന്താവാനാ?
ഇത്രയും കാലം പണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ. ഇപ്പൊ എനിക്ക് ജോലിയായി, പിന്നെന്താ? അവള് പഴയതുപോലെ ഓടിച്ചാടി നടക്കണമെന്ന് കാണണം. അതേ കൂടുതൽ നമുക്ക് എന്താ വേണ്ടത് അമ്മാവ?
മകളെ അന്വേഷിക്കുന്നുണ്ട്.
ധാര കഴിഞ്ഞോ?
കഴിഞ്ഞു, മുറി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ നന്ദേട്ടാ, ഇന്നലെ മുഴുവനും ഞാൻ നോക്കിക്കിടന്നു നന്ദേട്ടനെ.
അമ്മാവൻ പറഞ്ഞു ബസ് കിട്ടിയില്ല.
തോന്നി, അല്ലെങ്കിൽ എത്ര വൈകിയാലും നന്ദേട്ടൻ വരാണ്ടിരിക്കില്ലല്ലോ.
ഇനി വീട്ടിൽ ചെന്ന് കിടന്ന് മതി ചികിത്സ എന്ന് അമ്മാവനോട് പറഞ്ഞോ?
ഓ അതോ,
എന്തേ? അതങ്ങനെ നിസ്സാരമായിട്ടൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ഈ കഴിഞ്ഞൊരാഴ്ച ഉണ്ടല്ലോ നന്ദേട്ടാ, ശരിക്കും ഒരു ജയിലിൽ കിടക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. നന്ദേട്ടൻ ദിവസം വരാറുണ്ടായിരുന്നപ്പോ ഒന്നും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ബോറടിച്ചപ്പോ അച്ഛനോട് പറഞ്ഞു പോയതാ.
നീ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ ഉണ്ട്, ബോറടിക്കില്ല, വായിച്ചോളൂ.
കത്ത് മിനിഞ്ഞാന്ന് കിട്ടി എനിക്ക്. കോളേജില് ഫസ്റ്റ് ഡേ രസമായില്ലേ നന്ദേട്ടാ?
പെൺപിള്ളേർ നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, മീശ ഉള്ളതുപോലെ ഉണ്ട്.
പിന്നെ എല്ലാ പെൺകുട്ടികളും എന്നെ പോലെയാണെന്ന് വിചാരിച്ചു.
നിന്നെ കാണാതെ ഞാനും വിഷമിച്ചു ഉമ്മേ. ഇനി വീക്കെൻഡ് ആക്കണില്ല. ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുത്ത് ഞാൻ വരാം.
അതൊന്നും വേണ്ട, ആഴ്ചയിൽ 2 കത്ത് മുടങ്ങാതെ അയച്ചാ മതി. പഠിപ്പിക്കാൻ ഒത്തിരി ഉണ്ടാവില്ലേ? നല്ല അധ്യാപകനെന്ന് പേരെടുത്താ മതി. അത് കേൾക്കുമ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാവുക. ഞാൻ പറയാറില്ലേ, ഒരു ശ്രീദേവിയും പത്മജയും എന്റെ കൂടെ കലാമണ്ഡലത്തിൽ പഠിച്ചവര്
ഓ,
രണ്ടുപേരും ഇന്നലെ ഇവിടെ വന്നിരുന്നു. എന്റെ ഈ അനങ്ങാത്ത കൈയും കാലും നോക്കി അവര് കരയാൻ തുടങ്ങി. എനിക്കിനി നടക്കാൻ പറ്റലുണ്ടാവില്ല അല്ല നന്ദേട്ടാ?
പറ്റും. അതിനുവേണ്ടിയല്ലേ നമ്മൾ ശ്രമിക്കുന്നത്. നിന്റെ പഴയ ആത്മവിശ്വാസമൊക്കെ എവിടെ പോയുമേ?
കാലം കുറച്ചായില്ലേ നന്ദേട്ടാ?